പണ്ഡിതനും ധനാഢ്യനുമായ പിതാവിനെ നാട്ടിൽ ഏറെ ബഹുമാനമായിരുന്നു. പിതാവിൻ്റെ ഏക ദുഃഖം അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചായിരുന്നു. അവൻ എന്തെങ്കിലും പഠിക്കുകയോ ജോലിക്ക് പോവുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോഴും ഉറക്കം തന്നെ. പല ഗുരുക്കന്മാരും പലതും പഠിപ്പിക്കാനും ശീലിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു. ബുദ്ധിമാനായ പിതാവ് ഒരിക്കൽ മകനെ വിളിച്ച് ദൂരെയുള്ള ഒരു നിധിയെക്കുറിച്ചും അത് കൈക്കലാക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു. അതിലേക്ക് ചെല്ലാനുള്ള ഒരു റൂട്ട് മാപ്പും യാത്രയ്ക്കുള്ള സന്നാഹങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കിയതും കുറെ പണവും മകനെ കയ്യിൽ കൊടുത്തു. മകനെ ഏറെ സന്തോഷമായി. പുതിയ നാടുകളൊക്കെ കാണാമല്ലോ. മകൻ മെല്ലെ യാത്ര തുടങ്ങി. പുതിയ നാടും ദേശവും കാടും കുന്നും മലകളും പുഴകളും ഒക്കെ താണ്ടി അങ്ങനെ പുതിയ പുതിയ ആൾക്കാരെയും ഒക്കെ കണ്ട് മകൻ അങ്ങനെ യാത്ര ചെയ്തു. പല മനോഹരമായ കാഴ്ചകൾ കണ്ടെങ്കിലും അവിടെ എങ്ങും തങ്ങി നിൽക്കാതെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏറെക്കാലം യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിയെങ്കിലും അവിടെ നിധി മാത്രം കണ്ടെത്താനായില്ല. കുറെ കൂടെ അവിടെയൊക്കെ പരതിയ ശേഷം നിരാശനായി അദ്ദേഹം മടങ്ങി വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. മടങ്ങിപ്പോക്ക് പക്ഷേ പ്രത്യേക ലക്ഷ്യങ്ങളൊന്നും മനസ്സിലില്ലാത്തതുകൊണ്ട് അല്പം സാവധാനത്തിലായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നാടും വീടും ദേശവും ഒക്കെ കണ്ടും കേട്ടും ആൾക്കാരെ പരിചയപ്പെട്ടും ഇങ്ങോട്ട് വന്നപ്പോൾ പരിചയപ്പെട്ടവരുടെയൊക്കെ ആതിഥ്യം സ്വീകരിച്ചും അവരോടൊപ്പം താമസിച്ചും അങ്ങനെ സന്തോഷമായിട്ടായിരുന്നു. ഏകദേശം 2 വർഷമെടുത്ത് മകൻ വീട്ടിലെത്തി. എത്തിയ പാടെ പിതാവ് മകനോട് ചോദിച്ചു, നീ നിധി കണ്ടെത്തിയോ? മകൻ പറഞ്ഞു, ഇല്ല, ഞാനവിടെ ചെല്ലുന്നതിന് മുമ്പേ അതാരോ കൈക്കലാക്കിയിരുന്നു. പിതാവ് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞ ഒരു കളവായിരുന്നു, അങ്ങനെ ഒരു നിധിയെ ഉണ്ടായിരുന്നില്ല. പിതാവ് പറഞ്ഞത് കേട്ട മകനൊന്ന് ഞെട്ടിയെങ്കിലും മകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ യാത്ര നിധി കണ്ടെത്താനായില്ലെങ്കിലും വിശിഷ്ടമായ പലതും ഞാൻ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തു. അതിനിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. വിശിഷ്ടമായ പലതും കാണുകയും വിശിഷ്ടരായ പലരെയും പരിചയപ്പെടുകയും ചെയ്തു. അതൊക്കെ എനിക്ക് ഒരു നിധി പോലെ തന്നെയാണ്. പിതാവിന് മനസ്സിലായി താൻ ആഗ്രഹിച്ച നിധി മകൻ കണ്ടെത്തിയെന്ന്. വിശിഷ്ടരായവരുടെ സൗഹൃദവും അതിലൂടെയുള്ള സന്തോഷവും അതും ഒരു നിധി തന്നെയാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചില പ്രത്യേക വ്യക്തികളുമായിട്ടുള്ള അടുപ്പം അതൊരു ധൈര്യമാണ് പലപ്പോഴും. സമൂഹം വലിയവരെന്ന് കാണുന്ന ചില ആൾക്കാരുമായിട്ടുള്ള അടുപ്പം അത് നമുക്ക് അഭിമാനവും ചിലപ്പോൾ അല്പം അഹങ്കാരവും ഒക്കെയാണ്. വിശിഷ്ടരായ ആൾക്കാരുമായിട്ടുള്ള സൗഹൃദം പലപ്പോഴും ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചില തെറ്റായ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും നമ്മളെ അപകടത്തിൽ ചാടിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഈ വിശിഷ്ടരായ വ്യക്തികളുമായി സൗഹൃദത്തിലാവുന്നത്? മാത്രമല്ല, ജീവിതത്തിന് ശേഷവും ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ ആവശ്യമാണോ? അങ്ങനെയാണെന്നാണ് പരിശുദ്ധ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് ഇവിടുന്ന് യാത്രയാകുമ്പോഴേ പരിശുദ്ധ സഭ ചിലതൊക്കെ ക്രമീകരിക്കുന്നുണ്ട്.
അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. പരിശുദ്ധന്മാരുടെ സംസർഗത്തിലെ സന്തോഷം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ഞായറാഴ്ച മരണം എന്ന യാഥാർത്ഥ്യം എങ്ങനെ നമ്മൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കണം, തിരിച്ചറിയണം, എന്ത് പാഠം ഉൾക്കൊള്ളണം എന്നത് സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ദൈവസന്നിധിയിലേക്കുള്ള ആരോഹണമാണ്, തീർത്ഥയാത്രയാണ്, അതൊരു സമാഗമമാണ് എന്ന് നമ്മൾ പ്രത്യേകമായി കഴിഞ്ഞ ഞായറാഴ്ച പഠിച്ചു. അതിൻ്റെ തുടർച്ചയെന്നോണം ദൈവസന്നിധിയിലേക്കുള്ള ഉൾപ്രവേശം, അതാണ് ഒന്നാമത്തെ പാഠം. ഇന്ന് നമ്മൾ പ്രത്യേകമായി പഠിക്കുന്നത് പരിശുദ്ധരുമായുള്ള സംസർഗത്തിലേക്ക്. നിദ്ര പ്രാപിക്കുന്നത്, വാങ്ങിപ്പോകുന്നത് നമ്മൾ പരിശുദ്ധരുമായുള്ള സംസർഗത്തിലേക്കാണ്. മൃതദേഹത്തിൽ തൈലമൊഴിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രയത്നങ്ങളിൽ നിന്നുള്ള വിശ്രമത്തിനും യുദ്ധങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും പരിശുദ്ധരുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദത്തിനുമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ തൈലം ഒഴിക്കപ്പെടുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തെ വാചകം, ആ വാക്പ്രയോഗം നമ്മുടെ ശ്രദ്ധയിൽ വരണം. പരിശുദ്ധരുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദം, അതിനായാണ് ഈ കർമ്മം അവിടെ നിർവഹിക്കുന്നത് എന്ന് പ്രത്യേകം പഠിപ്പിക്കുകയാണ്. നിദ്ര പ്രാപിക്കുമ്പോൾ, വാങ്ങിപ്പോകുമ്പോൾ നമ്മൾ ഈ ലോകത്തിലെ ജഡത്തിലായിരിക്കുന്ന മനുഷ്യരുമായുള്ള സംസർഗമുണ്ട്, നമുക്ക് സഹവാസമുണ്ട്, കൂട്ടായ്മയുണ്ട്. അതിൽ നിന്ന് നമ്മൾ വേർപെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പരിശുദ്ധന്മാരുമായുള്ള ഏറെ പ്രവിശാലമായ ആഴമായ ഒരു സംസർഗത്തിൻ്റെ അനുഭവത്തിലേക്കാണ്, ഒരു മേഖലയിലേക്കാണ് നമ്മൾ ഉൾപ്രവേശിക്കുന്നത് എന്നുള്ള ഒരു വലിയ പാഠം. പരിശുദ്ധന്മാരുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദത്തിനുമായി ഇത് നമ്മൾ പ്രത്യേകം നമ്മളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ട്.
വെളിപാട് പുസ്തകം 7-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ പ്രത്യേകം കാണുന്നുണ്ട്, സകല വംശങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നുമായി എണ്ണിക്കൂടാനാവാത്ത വലിയ പുരുഷാരം ദൈവസന്നിധിയിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും മുൻഭാഗം നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒരു വലിയ സംഘമാണ് ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. വാങ്ങിപ്പോകുന്ന ആത്മാവ് ഈ വലിയ സംഘവുമായി ഉൾച്ചേരുകയാണ്, അവരുമായുള്ള സംസർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് നമ്മൾ തീർച്ചയായും തിരിച്ചറിയേണ്ടതുണ്ട്. അരിയോപാഗയിലെ വിശുദ്ധ ദിവന്യാസ്യോസ് എന്ന പിതാവ് കൂദാശകളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിബന്ധത്തിൽ, ഒരു എസ്സയിൽ, ഒരു ദീർഘമായൊരു പ്രബന്ധത്തിൽ അദ്ദേഹം സംസ്കാര ശുശ്രൂഷയെ സംബന്ധിച്ച് പ്രത്യേകം വിശദീകരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം സംസ്കാര ശുശ്രൂഷയുടെ സന്ദർഭത്തിൽ മൃതദേഹത്തിൽ തൈലമൊഴിക്കുന്നതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, മൃതദേഹത്തിൽ സൈത്ത് തൈലം ഒഴിക്കുന്ന ആ കർമ്മം 5-ാം നൂറ്റാണ്ടിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനർത്ഥം അതിന് വളരെ മുമ്പ് തന്നെ സംസ്കാര ശുശ്രൂഷയിലെ ഒരു കർമ്മമായിരുന്നു മൃതദേഹത്തിൽ തൈലമൊഴിക്കുക എന്നുള്ളത് ചരിത്രത്തിലൂടെ നമ്മൾ പ്രത്യേകമായി പഠിക്കുകയാണ്. ഇവിടെ ആ പ്രാർത്ഥനയിൽ, തൈലമൊഴിക്കുമ്പോഴുള്ള പ്രാർത്ഥനയിൽ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ ലോക സംസർഗം, അയ്യോ എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ, ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ച എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മകൻ, മകൾ എന്നിങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് വിഷമിക്കുന്ന സന്ദർഭത്തിൽ സഭ നമ്മളോട് പറയുക, കുഞ്ഞെ, ഇവിടെ നിന്ന് പരിശുദ്ധന്മാരുമായുള്ള ആഴമായ സംസർഗത്തിലേക്ക് പ്രവേശിക്കാനാണ് ഈ വിശ്വാസി യാത്രയാകുന്നത്. പരിശുദ്ധന്മാരുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വാങ്ങിപ്പോകുന്നവരെ സംബന്ധിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. അവരെ സംബന്ധിച്ച് ദുഃഖമുണ്ടാവാം, വിലപിക്കുമായിരിക്കാം. പക്ഷേ അതൊരു പരിധി നമ്മൾ നിശ്ചയിച്ചു കൊള്ളണം. ആഴമായ സത്യം എന്താണ് എന്ന ചോദ്യം, അവർ പരിശുദ്ധരുമായുള്ള സംസർഗത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ശ്രദ്ധിച്ചതുപോലെ ദൈവ സാന്നിധ്യത്തിലേക്കാണ് അവർ പോകുന്നത്.
രണ്ടാമത്, ദൈവസന്നിധിയിൽ നിൽക്കുന്ന പരിശുദ്ധരുടെ വലിയ സംഘത്തോട് ചേരുവാനാണ് പോകുന്നത് എന്ന് നമ്മൾ ഇന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുന്നു. പിതാക്കന്മാർ നമ്മളെ ബലപ്പെടുത്തുകയാണ്. ആ വിശ്വാസം നമ്മൾ ആഴമാക്കിക്കൊള്ളണം എന്ന് ഉപദേശിക്കുകയുമാണ്. മരണത്തെ അങ്ങനെ നമുക്ക് പരിശുദ്ധരുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദത്തിനായി, സംസർഗത്തിൻ്റെ ആനന്ദത്തിനായിട്ടാണ് നമ്മിൽ നിന്നും വാങ്ങിപ്പോകുന്നവർ കടന്നു പോകുന്നത്. ഇല്ലായ്മയിലേക്കല്ല, ശൂന്യതയിലേക്കല്ല, ഏറെ ഏറെ സമ്പന്നമായ ഒരു സംസർഗത്തിൻ്റെ ആനന്ദത്തിലേക്കാണ് അവർ പ്രവേശിക്കുന്നത്, പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ വേറൊരു കാഴ്ചപ്പാടോടുകൂടെ ഏത് മരണത്തെ അഭിമുഖീകരിക്കാനും അതേ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാനും നമുക്ക് സാധിക്കും. കുഞ്ഞുങ്ങളെ, അങ്ങനെ നമുക്ക് നമ്മളുടെ വിശ്വാസം, മരിച്ചവരെ സംബന്ധിച്ചുള്ള നമ്മളുടെ വിശ്വാസവും കാഴ്ചപ്പാടും വിശാലമാക്കാം. നമുക്ക് നമ്മളുടെ പ്രത്യാശയിൽ നമുക്ക് ഉറയ്ക്കാം. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെ ആ ജോലിയും കിട്ടില്ലെന്നുറപ്പായി. മുന്നോട്ടുള്ള വഴി ശൂന്യമാണ്. മരണം, അത് മാത്രമാണ് ഇനി എൻ്റെ അവസാന മാർഗം. Yes, I quit.
ജീവിതം ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, കടലിലെ തിരമാലകൾ പോലെ. എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടെടുത്താൽ അതിനേക്കാൾ മനോഹരമായ മറ്റൊന്നുകൊണ്ടാവും മടങ്ങി വരവ്.
പാൽ പായസത്തിന് പാൽ തിളപ്പിക്കുമ്പോൾ പാൽ പിരിഞ്ഞു പോയാൽ എന്ത് ചെയ്യും കൂട്ടുകാരെ? അന്നത്തെ പാൽ പായസം കുടിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോഴത്തെ പാലൊന്നും അങ്ങനെയൊന്നും പിരിയാറില്ല അല്ലേ? കവറിൽ വരുന്ന പാലല്ലേ? അപ്പോൾ കൂട്ടുകാർക്ക് പാൽ പിരിയുന്നതിനെ കുറിച്ച് അറിയില്ല. എന്നാൽ പാൽ പിരിയാതിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാലോ? എന്തുകൊണ്ടാണ് പാൽ പിരിയാതിരിക്കുന്നത്? അത് കവറിലേക്ക് നിറയ്ക്കുമ്പോൾ ചില സൂത്രപ്പണിയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അത് പിരിയാതെ ഇരിക്കുന്നത്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് പാൽ ചൂടാക്കി തണുപ്പിക്കുമ്പോൾ.
കൂട്ടുകാർക്കെല്ലാം ഒരനുഗ്രഹിക്കപ്പെട്ട പുതിയ വർഷം ഞാൻ ആശംസിക്കട്ടെ. ദൈവം എങ്ങനെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മിൽക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. നമ്മുടെ എല്ലാം വീട്ടിൽ ഒന്നുകിൽ പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന റോ മിൽക്കായിരിക്കാം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ മിൽമയുടെ പാലായിരിക്കും. ഈ മിൽമ പാല് കൂടുതൽ സമയം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കുവാൻ സാധിക്കും. കാരണം അത് പാസ്ചറൈസ്ഡാണ്. പാസ്ചറൈസേഷൻ എന്ന പ്രോസസ്സ് മിൽക്ക് ഇൻഡസ്ട്രിയെ വല്ലാതെ ട്രാൻസ്ഫോം ചെയ്ത് കളഞ്ഞു. കാരണം മിൽക്ക് കൂടുതൽ സമയം നമുക്ക് സൂക്ഷിക്കുവാനായിട്ട് സാധിക്കും. ലൂയി പാസ്ചർ എന്ന് പറയുന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണിത് കണ്ടുപിടിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്നത് ഏതാണ്ട് 200 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രി ആയിരുന്നു വൈൻ ഇൻഡസ്ട്രി. ആ വൈൻ ഇൻഡസ്ട്രിയിൽ വൈൻസ് ദീർഘസമയം സൂക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ നമുക്കറിയാം, ഭക്ഷണ സാധനങ്ങൾ കേടാകുന്നത് മൈക്രോ ഓർഗാനിസത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. എന്നാൽ 200 വർഷങ്ങൾക്ക് മുമ്പ് മൈക്രോ ഓർഗാനിസത്തെപ്പറ്റി ആർക്കും ഒന്നും അറിഞ്ഞുകൂടായിരുന്നതുകൊണ്ട് ഈ വൈൻ ചീത്തയായി പോകുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് തുടർന്നു. ഒരു ചെറിയ ഇൻസ്പിറേഷൻ്റെ ബേസിസിൽ ലൂയി പാസ്ചർ വൈൻ ഒന്ന് ചൂടാക്കി നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ചൂടാക്കിയ വൈൻ മറ്റു വൈനിനേക്കാൾ കൂടുതൽ സമയം കേടുകൂടാതിരിക്കുന്നത് കണ്ടു.
പാസ്ചറൈസേഷൻ്റെ പിന്നീട് അത് ജേം തിയറിയുടെയും ഒക്കെ തുടക്കമായിരുന്നു ആ ചെറിയ എക്സ്പെരിമെൻറ്റ്. ഇന്ന് മിൽമ എങ്ങനെയാണ് പാസ്ചറൈസ് ചെയ്യുന്നത്? പാല് തിളപ്പിക്കുന്നതല്ല പാസ്ചറൈസേഷൻ. തിളപ്പിക്കുന്നതിന് പകരം 60 ഡിഗ്രി വരെ ചൂടാക്കി പകുതി തിളപ്പിക്കും. എന്നിട്ട് പെട്ടെന്ന് 5 ഡിഗ്രിയിലേക്ക് ആ മിൽക്കിനെ അങ്ങ് തണുപ്പിക്കും. ചൂടാക്കുന്ന സന്ദർഭത്തിൽ പാല് കേടാക്കുന്ന മൈക്രോ ഓർഗാനിസംസും എൻസൈംസുമെല്ലാം നശിച്ചു പോകും. വീണ്ടും 5 ഡിഗ്രിയിലേക്ക് തണുപ്പിക്കുന്നത് കൊണ്ട് പുതിയ ഓർഗാനിസംസ് അത്ര എളുപ്പത്തിൽ വളരുകയുമില്ല. അങ്ങനെ മിൽക്ക് കൂടുതൽ സമയം സൂക്ഷിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന മിൽക്ക് പട്ടണങ്ങളിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കുമൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനമായിട്ട് മാറി. മിൽക്ക് ഇൻഡസ്ട്രി ലോകത്തിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രികളിൽ ഒന്നായിട്ടും മാറുകയുണ്ടായി. ചെറിയ ഒരു ഇൻസ്പിറേഷൻ അത് ലോകത്തെ ട്രാൻസ്ഫോം ചെയ്തു. ദൈവം എങ്ങനെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നതെന്നുള്ള രണ്ട് പ്രിൻസിപ്പിൾസ് നമുക്കതിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. The first principle from the book of Isaiah chapter 43 verse 19. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, മരുഭൂമിയിൽ വഴികളും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുമെന്ന് ദൈവം പറയും. ദൈവം എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് മനുഷ്യനെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ആ പുതിയ കാര്യങ്ങൾ നമ്മുടെയും ലോകത്തിൻ്റെയും ഗതി തന്നെ മാറ്റിമറിക്കാൻ ശക്തവുമാണ്. But man has to cooperate with God. അതാണ് സെക്കൻഡ് പ്രിൻസിപ്പിൾ പറയുന്നത്. The book of Proverbs chapter 3 verse 5. Trust in the Lord and lean not on your understanding. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ പഠിത്തത്തിൽ, നമുക്കറിയാവുന്ന പഴയ കാര്യങ്ങളിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് പലപ്പോഴും ദൈവം തരുന്ന ഇൻസ്പിറേഷനെ നമ്മൾ ഇഗ്നോർ ചെയ്യും. എന്നാൽ അത് മാറ്റിവെച്ചിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ നോക്കാതെ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മളുടെ ജീവിതവും ലോകവും മാറ്റിമറിക്കാൻ സാധിക്കും. അതാണ് ലൂയി പാസ്ചർ ചെയ്തത്. അങ്ങനെ കൂട്ടുകാർക്ക് ഈ പുതിയ വർഷത്തിൽ മാത്രമല്ല, ജീവിതം മുഴുവൻ ലഭിക്കുന്ന ഇൻസ്പിറേഷൻസ് ദൈവത്തിൽ നിന്നാണ് മനസ്സിലാക്കി അത് എക്സ്പെരിമെൻ്റ് ചെയ്യാനുള്ള ഒരു മനസ്സിൽ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.